നമുക്കിന്ന് വാഴക്കൂമ്പ് തോരനുണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ് ശരീരത്തിന്. അപ്പോൾ നമുക്ക് ചില സ്ഥലത്തൊക്കെ വാഴച്ചുണ്ട്, വാഴ പൂവെന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ വാഴക്കൂമ്പെന്ന് പറയുന്നു. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം കഴുകി അതിൻ്റെ പുറത്തെ കുറച്ച് പാളിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വയ്ക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ഇട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിയുമ്പം അതിലേക്ക് കുറച്ച് അരി ഇടുക. നമ്മൾ ചോറ് വയ്ക്കുന്ന ചുവന്ന അരി അതും ഇട്ട് അതൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം ഇതെല്ലാം കൂടി. പിന്നെ നമ്മൾ വീണ്ടും പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച പൂ വാഴക്കൂമ്പും പിന്നെ അതിന് അതിലോട്ട് കുറച്ച് തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒരു നാല് കുരുമുളകും ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ശരിക്കും തിരുമ്മി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഈ കൂട്ടിടുക. ഒന്ന് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, എണ്ണയ്ക്കകത്ത് കിടന്നതൊന്ന് വഴറ്റിയെടുക്കാൻ. എന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവണമല്ലോ, ഈ വാഴക്കൂമ്പിനൊക്കെ ഇച്ചിരി വേവുണ്ട്, അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോൾ അത് വെന്ത് വെള്ളമെല്ലാം വറ്റി പാകമാകും. അപ്പോൾ അതിനെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുത്ത് ഇവിടെ തോരൻ റെഡിയായി കഴിഞ്ഞു. ഇനി അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അരി, കറിവേപ്പില, വറ്റൽമുളക് ആ കൂട്ടും കൂടെ ചേർത്ത് ഇളക്കുക. ഇത്രയേ ഉള്ളൂ. വാഴക്കൂമ്പ് തോരൻ റെഡിയായി കഴിഞ്ഞു. ടേസ്റ്റിയാണ്, ശരീരത്തിന് നല്ല ഗുണമുള്ളതാണ്.